മജ്ജു മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് വളാഞ്ചേരി എടയൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് വായനശാലയിൽ താമസിക്കുന്ന ഒരു കുടുംബം ഇരുപത്തിയൊന്ന് വയസ്സുള്ള സാന്ദ്ര കഴിഞ്ഞ ആറുമാസക്കാലമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ് വളാഞ്ചേരി എടയൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് വായൻശാലയിൽ താമസിക്കുന്ന വലിയ വീട്ടിൽ വേലായുധൻ എന്ന കുഞ്ഞുട്ട് മകൾ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സാന്ദ്ര കഴിഞ്ഞ ആറുമാസക്കാലമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ രക്താർബുദ രോഗത്തിന് ചികിത്സ നടത്തിവരികയാണ് രോഗം പൂർണ്ണമായി മാറ്റുന്നതിന് മജ്ജ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് ഇതിനും തുടർ ചികിത്സക്കുമായി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമായി വരുമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത് സാമ്പത്തികമായി വളരെ പിന്നോക്കമുള്ള ഈ കുടുംബത്തിന്റെ ഏകവരുമാനം നിർമ്മാണ തൊഴിലാളിയായ കുഞ്ഞുട്ടൻ്റെതാണ് എന്നാൽ ഒന്നര വർഷമായി കിഡ്നി സംബന്ധമായ അസുഖം കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത സാന്ദ്രയുടെ ചികിത്സാ ചെലവ് വഹിക്കാൻ ാണ് കുടുംബത്തിൻ്റെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ച് ഉദാരമതികളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട് അതിനായി കേരള ഗ്രാമീൺ ബാങ്ക് എടയൂർ ശാഖയിൽ നാൽപ്പത് അറുപത്തിനാല് എഴുപത്തി പൂജ്യം ഒന്ന് ക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടെന്നും ഗൂഗിൾ പേ നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് അറുപത് ഇരുപത്തിയാറ് പൂജ്യം മൂന്ന് ആണെന്നും സഹായ സമിതി അംഗങ്ങൾ അറിയിച്ചു വാർത്താ സമ്മേളനത്തിൽ ചികിത്സാ സഹായ സമിതി ചെയർമാൻ പി ഷരീഫ് കൺവീനർ പി എ മോഹനൻ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം സമിതി ഭാരവാഹികളായ കെ ടി കഫൂർ ജയപ്രകാശ് കമ്മങ്ങാട്ട് എന്നിവർ സംബന്ധിച്ചു ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ